ജെ പി നദ്ദക്കെതിരെ പി Santhosh Kumar MP അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി. ദേശീയ ആരോഗ്യ മിഷനുള്ള ആ, കേന്ദ്ര വിഹിതത്തിലെ കുടിശ്ശിക സംബന്ധിച്ച് Rajyasabha യെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞാണ് ഈ നോട്ടീസ്.
ഈ ബസന്ത് കൂടുതൽ വിവരങ്ങളുമായി നൽകും ആ, കൂടുതൽ വിവരങ്ങൾ നൽകും. ബസന്ത്, എന്ത് ആ, കാര്യത്തിലാണ് ഇപ്പോൾ ഈ അവകാശ ലംഘന നോട്ടീസ് നൽകിയത്? ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഇത് ഏത് രീതിയിൽ പ്രസക്തമാണത്?
ആ, രാജീവ്, ഇത് കഴിഞ്ഞ ദിവസം Rajyasabha യിൽ ഒരു ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യോത്തര വേളയിലാണ് കേരളത്തിലെ ആശാ വർക്കർമാരുടെ വിഷയം ആ, P Santhosh Kumar C P I അംഗം ഉന്നയിച്ചത്. ആ കേരളത്തിന് നൽകാനുള്ള കുടിശ്ശിക സംബന്ധിച്ച ചോദ്യത്തിന് മന്ത്രി പറഞ്ഞത് ഒരു കുടിശ്ശികയും നൽകാനില്ല എന്നുള്ളതാണ്. കേരളത്തിൽ നൽകാനുള്ള പണം മുഴുക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ആ, ആ, കുടിശ്ശിക ഉണ്ടെങ്കിൽ തന്നെ അത് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകാത്തൊരു വിഷയം കൂടി ഉണ്ട് എന്നുള്ളതാണ് അന്ന് Rajyasabha യിൽ ആ, ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ പറഞ്ഞത്. അപ്പോൾ ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഒരു അവകാശ ലംഘന നോട്ടീസ് സന്തോഷ് പ്രധാനമായും നൽകിയിരിക്കുന്നത്. അതായത് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകി കഴിഞ്ഞതാണ് എന്നുള്ളതിന്റെ ആ, രേഖകളെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മറുപടി, ആ, ക്ഷമിക്കണം, നോട്ടീസ്. അതോടൊപ്പം തന്നെ കേരളത്തിന് അറുന്നൂറ് കോടി രൂപയുടെ കുടിശ്ശിക എൻ എച്ച് എമ്മിന്റെ നൽകാനുണ്ട് എന്നുള്ളതാണ്.
ശരി, പി ബസന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
അപ്പോൾ അതുകൂടി.